അങ്ങനെ ജയനിർമ്മല ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന നീ ആദ്യം ഇവന്റെ അച്ഛനും അമ്മയും വിളിക്ക്, അവരാണല്ലോ സ്വന്തം മകനെ കാണാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്, അവർ തന്നെ തീരുമാനിക്കട്ടെ ഇവനെ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഭാവന പറയുന്നത്, ഓക്കെ ആന്റി, ഞാൻ അവരോട് സംസാരിക്കാം, അതിനു മുൻപ് എനിക്ക് മാനസിയോടൊന്ന് സംസാരിക്കണം. എന്നിട്ട് മാനസ വന്നേ എന്ന് പറയാട്ടോ മാനസയോട്. മാനസയാണെങ്കിലോ ഒന്നും മൂവ് ചെയ്യാതെ ആലോചിച്ച് നിൽക്കുകയാണ്. വരാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് കൈ ബലമായി പിടിച്ച് വലിച്ചു കൊണ്ട് പോവാൻ കേട്ടോ റൂമിലേക്ക്. ശേഷം ജയനിർമ്മല സുനിലിനോട് പറയുന്നുണ്ട്, എന്തായാലും നീ ഇവിടെ നിന്ന് നേരാവണ്ണം പോകില്ല, നോക്കിക്കോ. അപ്പോൾ സുനിൽ പറയാണ്, എന്നെ ഇവിടെ ആരും ഒരു ചുക്കും ചെയ്യില്ല ആന്റി, മാനസ എന്റെ ഭാര്യയാണെന്നുള്ള തെളിവ് മുഴുവൻ എന്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ അത് ദുബായിൽ വരെ പോകേണ്ടി വന്നാലും ഞാൻ അവിടെ പോയി എടുത്തോണ്ട് വരും. ആ തെളിവ് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. എന്നാലും ഞാൻ എന്റെ മാനസയെ ആർക്കും വിട്ടുകൊടുക്കില്ല. ജയനിർമ്മലായിട്ട് ദേഷ്യത്തോടുക്ക് എടാ എന്ന് പറഞ്ഞ് അവന്റെ മുഖത്തിന് നേരെ ആഞ്ഞടിക്കാൻ നിൽക്കുകയാണ്. പക്ഷെ സുനിൽ തക്ക സമയം തന്നെ താഴെട്ട് ഇരിക്കുകയാണ്. അങ്ങനെ അതവിടെ ഫ്ലോപ്പായി പോവാണ്. അവനാകട്ടെ ചിരിച്ചുകൊണ്ട് ശംഭോ മഹാദേവ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മാനസയും കൊണ്ട് റൂമിലെത്തിയ ഭാവന കഥ കടച്ച് കുറ്റിയിടാൻ കേട്ടോ. എന്നിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, മാനസ എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം, എന്തിനാണ് സുനിൽ ശർമ്മ നിന്നെ തേടി ഇവിടെ വന്നത്? അപ്പോൾ മാനസ പറയുന്നത്, എനിക്കറിയില്ല ഭാവന, ഇത്രയും നാളും അവൻ എവിടെയോ മാറി നിന്നിട്ട് ഇപ്പോൾ വെച്ച് എന്നെ തേടി വന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവൻ പറഞ്ഞത് കള്ളമാണോ എന്ന് ചോദിക്കാണ്ടോ ഭാവന. അതേ ഭാവന എന്ന് പറയാണ് മാനസ. സുനിൽ എന്തൊക്കെയോ കരുതി കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. സ്വയം മാനസാന്തരം വന്ന് തീർത്ഥാടനത്തിനായിരുന്നു എന്നൊക്കെ പറയുന്നത് കള്ളമാണ് എന്ന് പറയാൻ അവൾ. അപ്പോൾ ഭാവന പറയുന്നത്, ദേ മാനസ നോക്ക്, ഈ കേസ് CMന്റെ ഓഫീസിൽ വരെ എത്തി നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇതിന്റെ സീരിയസ്നെസ് നിനക്കറിയാമല്ലോ. സുനിൽ ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്നുള്ളത് വരെ അവരുടെ മുന്നിൽ ബോധിപ്പിക്കേണ്ടത് ഇപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്തർത്ഥത്തിലാണ് അവന്റെ കുഞ്ഞാണ് നിന്റെ വയറ്റിൽ വളരുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത്? ഒരു പെണ്ണിന്റെ മാനാഭിമാനത്തെയാണ് അവൻ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മാനനഷ്ട കേസ് ചാർത്തിക്കൊണ്ട് അവനെതിരെ കേസ് കൊടുക്കണം മാനസ എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. എല്ലാം കേൾക്കുമ്പോൾ തിരിച്ചൊന്നും പറയാനാവാതെ മാനസ ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ സൂര്യനെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് കാര്യങ്ങളൊക്കെ അവനുമായി സംസാരിക്കണം. അവനെന്തായാലും ഈ വീട്ടിലേക്ക് കയറി വരാൻ പറ്റില്ലല്ലോ, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായില്ലേ അച്ഛനും മകനും. എന്നിട്ട് ആ സുനിലിന്റെ അച്ഛനെയും അമ്മയെയും വിളിച്ച് കാര്യങ്ങൾ പറയാം എന്ന് പറയാൻ കേട്ടോ. മാനസികമായിട്ട് ഭാവന എന്നെ വിശ്വസിക്കുക, എനിക്ക് സത്യമായിട്ടും അവനെക്കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു, അവൻ പറയുന്നതെല്ലാം കള്ളമാണ് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവളുടെ മുന്നിൽ ഭാവന എല്ലാം സമ്മതിച്ചതായിട്ട് അഭിനയിക്കുകയാണ്. പിന്നീട് ഭാവന സൂര്യയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. സുനിൽ അവൻ പക്ക ഒരു ഫ്രോഡാണെന്ന് കണ്ടാൽ തന്നെ അറിയാം, എല്ലാം അവന്റെ നമ്പറാണ്. എങ്ങനെയെങ്കിലും അവനെ ഈ വീട്ടിൽ നിന്നും ഒഴിവാക്കണം സൂര്യ. ഞാൻ എന്തായാലും മഹേന്ദ്ര ശർമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയട്ടെ എന്ന് പറയാണ്. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, അതെ എന്തായാലും ഞാൻ ആ വീട്ടിൽ ഇപ്പോൾ വേണമായിരുന്നു, എങ്കിൽ അവന്റെ യഥാർത്ഥ മുഖം ഞാൻ കാണിച്ചേനെ. പക്ഷെ എനിക്കിപ്പോൾ അവിടേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയായി പോയല്ലോ എന്നൊക്കെ പറയാണ്. സാരമില്ല സൂര്യ, ഞാൻ എന്തായാലും അവരെ വിളിച്ച് അവനെ ഈ വീട്ടിൽ നിന്നും ഇറക്കിയിടാം എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹേന്ദ്ര ശർമ്മയും ഭാര്യയും ഒരു കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഭാവന വിളിക്കുന്നത്. എന്നിട്ട് സുനിലിനെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിൽ നിങ്ങൾ ഇനി അധികം അവനെ തിരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ സൂര്യയുടെ വീട്ടിലേക്ക് വാ, അവിടെയുണ്ട് അവൻ എന്ന് പറയാൻ കേട്ടോ ഭാവന. ഇത് കേൾക്കുമ്പോൾ മഹേന്ദ്ര ശർമ്മക്ക് സന്തോഷമാവുകയാണ്. തൊട്ടടുത്തിരിക്കുന്ന മോഹിനി ശർമ്മയും സന്തോഷത്തോടെ പറയുന്നത്, എനിക്ക് എന്റെ മോനെ ഉടൻ കാണണം മഹിയേട്ടാ, നമുക്ക് അവിടേക്ക് പെട്ടെന്ന് പോകാം എന്ന് പറയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും സൂര്യയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അവർ വന്നിറങ്ങിയതും ഭാവനയും ജയയും ദേവനും അജയനും പ്രസീതും എല്ലാവരും സിറ്റൗട്ടിൽ നിരന്ന് നിൽക്കുകയാണ്.
മഹേന്ദ്ര ശർമ്മയും ഭാര്യയും സന്തോഷത്തോടു കൂടി വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് ഭാവനയുടെ അടുത്തേക്ക് ഓടിയെത്തുകയാണ്. എവിടെ ഭാവന, എവിടെ ഞങ്ങളുടെ മകൻ, അവൻ എവിടെയായിരുന്നു? മോഹിനി ശർമ്മ ചോദിക്കുന്നുണ്ട്. ഭാവന ഒന്ന് വിളിച്ചതിന് ശേഷമാണ് എന്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. എന്റെ മോൻ എവിടെ ഭാവന എന്ന് ചോദിക്കുകയാണ്. വരൂ, നിങ്ങളെല്ലാവരും അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് ഭാവന മുന്നിൽ നടക്കുകയാണ്. അവളുടെ പിന്നാലെ തന്നെ അവർ മൂന്ന് പേരും അകത്തേക്ക് ഓടുകയാണ് കേട്ടോ. അകത്തെത്തിയതും അവർ സുനിലിനെ കാണുകയാണ്. അവൻ ചമ്രം പടിഞ്ഞിരുന്ന് കയ്യിലൊരു ജപമാല, അതിലെന്തൊക്കെയോ നാമങ്ങൾ ഉരുവിട്ട് കണ്ണുമടച്ച് ഭക്തിമാർഗത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. ആ കോലത്തിൽ അവനെ കണ്ടത് മൂന്ന് പേരും ഷോക്കാവുകയാണ്. എന്നിട്ട് മോഹിനി ശർമ്മ പോയിട്ട് മോനെ മോനെ എന്ന് പറഞ്ഞ് കുടുക്കി വിളിക്കുകയാണ്. ആ സമയത്ത് അവൻ കണ്ണു തുറക്കുകയാണ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് ആഹാ വരണം മാതാജി എന്ന് പറയാണ്. മറ്റൊരു സൈഡിലേക്ക് നോക്കിക്കൊണ്ട് മഹേന്ദ്ര ശർമ്മയോട് വരണം പിതാജി എന്നും വരണം ഏട്ടാ എന്ന് മണി ശർമ്മയോട് പറയാൻ കേട്ടോ. മൂന്ന് പേരും ആകെ ഷോക്കായി മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ മോഹിനി ശർമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് പറ്റിയത്, എന്താണ് നിന്റെ ഈ വേഷം, നീ ഇത്രയും ദിവസം എവിടെയായിരുന്നു, എന്റെ ഈ കോലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ സുനിലെ. അപ്പോൾ മഹേന്ദ്ര ശർമ്മ ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയത്, ഞങ്ങൾ നേരാവണ്ണം ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായി എന്ന് നിനക്കറിയാമോ? ഇത് കേൾക്കുന്ന സുനിൽ ശർമ്മ ചിരിക്കാൻ കേട്ടോ. ആഹാരം അത് വെറും ജീവൻ നിലനിർത്താനുള്ള ഉപാധി മാത്രം. അപ്പോൾ മണി ശർമ്മ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്നെങ്കിൽ പറ. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനത് കാശിയിൽ നിന്ന് തുടങ്ങേണ്ടി വരും. ദേശണമെല്ലാം കഴിഞ്ഞ് വനവാസത്തിന് കയറാൻ ഇറക്കുമ്പോഴാണ് എനിക്കൊരു ഉൾവിളി ഉണ്ടായത്. ബദ്രീനാഥ് ക്ഷേത്രത്തിൽ ഞാൻ അന്തി ഉറങ്ങുമ്പോൾ കണ്ട ഒരു സ്വപ്നമാണ് അമ്മേ എന്നെ വനവാസത്തിൽ നിന്നും പിന്തിരിയിപ്പിച്ചത്. ഇവന്റെ ഈ സംസാരം കേൾക്കുമ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഇവൻ എന്തൊക്കെയാ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഭാവന പറയുന്നത് കുറെ നേരമായിട്ട് ഞങ്ങൾ ഇത് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ഞങ്ങൾക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് കേൾക്കുന്ന സുനിൽ ചിരിച്ചുകൊണ്ട് പറയുന്നതാണ്, അങ്ങനെയൊന്നും പറയരുത് ഭാവനെ, എല്ലാം മാനസിക മനസ്സിലായിട്ടുണ്ട്. ഇത് കേൾക്കുന്ന മാനസൊന്ന് ഷോക്കാവുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ അവിടേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ മോഹിനി ശർമ്മ പറയുന്നുണ്ട്, നീ വാ മോനെ, ഈ വേഷമൊക്കെ മാറി നീ പഴയ വേഷത്തിലാകുമ്പോഴേ ഈ അമ്മക്ക് സമാധാനമാവുകയുള്ളൂ, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നുണ്ട്, ഞാൻ ഇനി എവിടേക്കുമില്ല, എന്റെ ഉപഭോഗ മനസ്സിലിപ്പോൾ മാനസയും ഞങ്ങൾക്ക് പിറക്കാൻ പോകുന്ന കൺമണിയും മാത്രമാണുള്ളത്. അതുകൊണ്ട് മാനസ എവിടെയാണുള്ളത് അവിടെ തന്നെ ഞാനും ഉണ്ടാകും എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ദേവൻ പറയുന്നുണ്ട്, ദേ മഹാന്ദ്ര, ഇവന്റെ തലക്ക് ഓളമാണ്, കൊണ്ടുപോയി നല്ല തണുത്ത വെള്ളം ഒഴിക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, മോനെ നീ വാ ഞങ്ങളുടെ കൂടെ, ബാക്കിയെല്ലാം നമുക്ക് അവിടെ വെച്ച് സംസാരിക്കും. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ എവിടേക്കുമില്ല, എന്റെ സഹധർമ്മിയുള്ള വീടാണ് എന്റെ വീട്, ഞങ്ങളുടെ കുഞ്ഞിന്റെ സാമീപ്യമാണ് എന്റെ ലോകം. അപ്പോൾ ജയനിർമ്മല മോഹിനിയോട് പറയുന്നുണ്ട്, മോഹിനി, നിങ്ങളുടെ മകനെ കാണാനില്ല എന്ന് പറഞ്ഞ് മാനസമോളെ നിങ്ങൾ ഒരുപാട് മാനസികപരമായി പീഡിപ്പിച്ചതാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ മകൻ തിരിച്ചു വന്നിരിക്കുന്നു. ഇനി ഞങ്ങളുടെ ഉള്ള മനസ്സമാധാനവും കളയാതെ ഇവനെയും കൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകണം എന്ന് പറയാണ്. അപ്പോൾ വീണ്ടും സുനിൽ പറയുന്നുണ്ട്, ഞാൻ പോയാലല്ലേ എന്നെ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ ആന്റി, മാനസ് എവിടെയാണോ അവിടെ ഞാനും ഉണ്ടാകും എന്ന ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം മഹേന്ദ്ര ശർമ്മയും ഭാര്യയും അവിടെ നിന്നും പോവാണ്. നിനക്ക് എപ്പോഴാണോ മനസ്സ് മാറി ഞങ്ങളൊക്കെ വേണമെന്ന് തോന്നുന്നത് ആ സമയത്ത് നീ ഞങ്ങളെ അന്വേഷിച്ച് വന്നേക്കണം. അല്ലാതെ കൊച്ചു കുഞ്ഞൊന്നല്ല നിന്നെ എടുത്തോണ്ട് പോകാൻ. നിനക്ക് വേണ്ടി ഇത്രയും ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ച് അന്വേഷിച്ച് നടന്നതെല്ലാം ഇപ്പോൾ വെറുതെയായെന്ന് തോന്നുന്നു. നീ ചെയ്യുന്നത് മാത്രം നല്ല കാര്യമല്ല.
അതെല്ലാം നീ പഠിച്ചോളും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മഹേന്ദ്ര ശർമ്മയും ഭാര്യയും വളരെ വിഷമത്തിൽ തന്നെ പോവാണ്. പോകുന്ന സമയത്ത് മഹേന്ദ്ര ശർമ്മ ഭാവനയുടെ കൈ പിടിച്ച് പറയുന്നുണ്ട്, ഭാവന, നീ ഞങ്ങളെ സഹായിച്ചു, ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഞങ്ങൾ. പെട്ടെന്ന് നിന്റെ ആ ഒരു വിളി കൂടി കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. പക്ഷേ ഇപ്പോൾ ആ സന്തോഷമെല്ലാം കെട്ടടഞ്ഞു. അവനൊരിക്കലും ഇതുപോലെയായിരിക്കും ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. എന്തായാലും ഞങ്ങൾ വരാം, അവന്റെ മനസ്സ് മാറുമ്പോൾ ഞങ്ങൾ തന്നെ അവനെ തിരിച്ചു കൊണ്ടുപോയിക്കോളാം എന്ന് പറയാൻ കേട്ടോ. ശേഷം അവിടെ നിന്നും ഭാവനയും ദേവനും ജയും എല്ലാവരും ദേഷ്യത്തിൽ തന്നെ പോവാൻ കേട്ടോ. ആ സമയത്ത് മാനസ സുനിലിനോട് പറയുന്നുണ്ട്, സുനിൽ, നീ എന്ത് അർത്ഥത്തിലാണ് ഇവിടെ നിൽക്കുന്നത്? എന്നെ കണ്ടിട്ടാണ് നീ ഇവിടെ നിൽക്കുന്നത് എങ്കിൽ വേണ്ട, ഞാൻ തന്നെ ഇവർക്കിടയിൽ സമാധാനത്തോടെ കഷ്ടപ്പെട്ട് ജീവിച്ചു പോവുകയാണ്. അത് ഇനി നീയായിട്ട് ഇല്ലാതാക്കരുത്. ഇവിടെ നിറങ്ങിയാൽ മറ്റൊരിടം എനിക്കില്ല. അതുകൊണ്ട് എന്നെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്താതെ ഒന്ന് ഇവിടെ നിന്ന് പോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സുനിൽ പറയുന്നു, എന്താ മാനസ നീ പറയുന്നത്? ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നത് തന്നെ നിന്റെ കൂടെ ജീവിക്കാനാണ്. ഞാൻ ജീവിച്ചാലും മരിച്ചാലും അത് നിന്നോടൊപ്പം തന്നെയായിരിക്കും. നിന്നെ മറന്ന് ഇനി ഞാൻ എവിടെയും പോകില്ല എന്ന് തന്നെ പറയാൻ ട്ടവൻ. അപ്പോൾ മാനസയാകട്ടെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെ സുനിലിനെ പറഞ്ഞ് മനസ്സിലാക്കി ഇവിടെ നിന്ന് വിട്ടയക്കുമെന്നറിയാതെ അവൾ പകച്ചു നിൽക്കുകയാണ്. സുനിലെ പ്ലീസ്, നീ ഇവിടെ നിന്നും ഒന്ന് പോ, ഇവിടെയുള്ളവരുടെ മാനസികാവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയുന്നെങ്കിലും ഹരോ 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 ശിവശംഭോ എന്നൊക്കെ പറഞ്ഞ് സുനിൽ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് താഴെ ഭാവനയും ദേവനും ജയയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, അങ്കിൾ, സുനിൽ പെട്ടെന്ന് ഇവിടെ പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ അതിന് പിന്നിൽ തക്കതായ ഒരു കാരണവുമുണ്ട്. ഇത്രയും ദിവസം അവൻ എവിടെയായിരുന്നു? നമ്മളെ എല്ലാവരെയും അവൻ മനഃപൂർവ്വം വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി ഒളിച്ചു നിന്നതല്ലേ? അവന്റെ ഈ വരവ് അത്ര നിസ്സാരമായിട്ട് ആരും കാണണ്ട എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവനും പറയുന്നുണ്ട്, അതേ മോൾ, അത് തന്നെയാണ് എന്റെ സംശയം. അവൻ അങ്ങും ഇങ്ങും തൊടാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. മാനസ അവന്റെ ഭാര്യയാണെന്നും അതിനുള്ള തെളിവ് അവന്റെ കയ്യിലുണ്ടെന്നും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അവളുടെ കുഞ്ഞാണെന്നും അത് പെൺകുഞ്ഞാണ് എന്നൊക്കെയാണ് അവൻ അവകാശപ്പെടുന്നത്. എന്തായാലും നമുക്ക് കുഞ്ഞിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒന്നും പറയാനാവില്ല. അതിന് നമ്മൾ മാനസയുടെ പ്രസവം വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഭാവനയെ പറയുന്നത്, അതേ അങ്കിൾ, അങ്ങനെ ഒരു അവസ്ഥയിലാണല്ലോ നമ്മളെല്ലാവരും ആന്റി പെടുത്തിയിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇങ്ങനെയും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ ഓർത്തില്ലല്ലോ. എനിക്കാവശ്യം ഒരു പേരക്കുഞ്ഞിനെയായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവളോടൊപ്പം നിന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ഇനി എന്തായാലും കഴിഞ്ഞതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല ആന്റി. എന്തായാലും ആര് പറഞ്ഞിട്ടാണ് സുനിൽ ഇവിടെ വന്നത് എന്ന് എനിക്കറിയണം ആന്റി. എങ്കിലേ ചില കള്ളക്കളികൾ നമുക്ക് പൊളിക്കാൻ പറ്റുകയുള്ളൂ. അവനെ കാണാനില്ല എന്ന് പറഞ്ഞ് കേസൊക്കെ രൂക്ഷമായി നിൽക്കുന്ന ഘട്ടത്തിൽ അവൻ പെട്ടെന്ന് ഇവിടെ പൊട്ടിമുളച്ചു വരണമെങ്കിൽ അതിന്റെ പിന്നിൽ ആരുടെയോ ബുദ്ധിയുണ്ട്. അവർക്ക് എന്തെങ്കിലും ലക്ഷ്യവും കാണും. എന്തായാലും അതെന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ചേ പറ്റൂ. ഇനി അതിനായിരിക്കാം നമ്മൾ ശ്രമിക്കേണ്ടതും എന്ന് പറയാണ്. അപ്പോൾ ദേവനും അതേ മോളെ, അത് തന്നെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്ന് പറയാണ്.